പ്രൈസലോ ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമ്മൾ ചിന്തിക്കാൻ പോകുന്ന യോഹന്നാന്റെ സുവിശേഷത്തിലാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം പറയുന്നു, ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന ഒരു സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വെളിച്ചത്തെക്കുറിച്ച് പറയുമ്പോൾ ഒത്തിരി വെളിച്ചങ്ങളുണ്ടാകും. അപ്പോൾ യോഹന്നാൻ്റെ യോഹന്നാൻ പറയുന്നത് നമുക്ക് നോക്കുമ്പോൾ ഒരു സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വെളിച്ചമുണ്ട്, സത്യമല്ലാത്ത വെളിച്ചവുമാണ്, എന്നാൽ സത്യമുള്ള വെളിച്ചമുണ്ട്. അപ്പോൾ ഈ വെളിച്ചത്തിൻ്റെ പ്രത്യേകത പറയുന്നത് ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കും. പ്രകാശിപ്പിക്കുക, അവിടെ ശ്രദ്ധിക്കണം. പ്രകാശം ഓൾറെഡി നമുക്ക് കാണാൻ പറ്റുന്നത് വഴി കാണിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. വെളിച്ചം അല്ലേ, വെളിച്ചം എന്ന് പറയുന്നത് ഇത് ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുക. കേട്ടോ, വെളിച്ചം എന്ന് പറയുന്നത് ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന. അപ്പം പ്രകാശിപ്പിക്കുക ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എല്ലാ മനുഷ്യനും ഇരുട്ടിൻ്റെ അകത്ത് കിടക്കുന്ന ഒരവസ്ഥയാണ്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇരുട്ടിൻ്റെ അകത്ത് കിടക്കുക, അന്ധകാരങ്ങളിൽപ്പെട്ട് കിടക്കുക. ഇരുട്ടിൽ കിടക്കുന്ന മനുഷ്യൻ ഒരിക്കലും പുറത്തു വരാൻ കഴിയത്തില്ല. കാരണം അവൻ അറിയത്തില്ല. കാരണം എന്തിനാ, എങ്ങനെ പുറത്തു വരണമെന്നും ഏതാണ് വഴിയെന്നും എവിടെ ഇരിക്കുന്നതെന്നും എന്തെല്ലാം അനർത്ഥമുണ്ടെന്നും അവൻ അറിയത്തില്ല. കാരണം ഇരുട്ടിലല്ലേ. നമുക്കറിയാം, 10 കോടി രൂപയുടെ വണ്ടി ഹെഡ്ലൈറ്റ് ഇല്ലെങ്കിൽ രാത്രി ഓടിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. വില കൂടുതലാണെങ്കിലും രാത്രി അത് ഓടിക്കണമെങ്കിൽ അതിന് പ്രകാശം വേണം, അല്ലെങ്കിൽ വെളിച്ചം വേണം. ഓടിക്കാൻ കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ആസ്തിയുള്ളവർ, അല്ലെങ്കിൽ ഒത്തിരി ധനവാനായിരിക്കുന്ന മനുഷ്യൻ, ദരിദ്രനായ മനുഷ്യൻ, ഇടനിലക്കാരനായിരിക്കുന്നവൻ, ഇവനെല്ലാം ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് വേണം? വെളിച്ചം വേണം. യോഹന്നാൻ പറയുന്നു, ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്നവൻ. കാരണം ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്നവൻ എന്ന് പറയുമ്പോൾ ഏതു മനുഷ്യൻ്റെയും അന്ധകാരങ്ങളെ അത്ഭുത പ്രകാശത്തിലേക്ക് അവനെ കൊണ്ടുവരും.
ഏത് മനുഷ്യൻ അന്ധകാരത്തിൽ ഇരിക്കുകയാണോ, വെളിച്ചം കാണാതിരിക്കുകയാണോ, ജീവിതത്തിൽ ലക്ഷ്യമില്ലാതിരിക്കുകയാണോ, ജീവിതത്തിൽ എങ്ങോട്ട് പോകുമെന്ന് അറിയാതിരിക്കുന്നതാണോ, ഈ യേശു ക്രിസ്തുവിനെ നീ രക്ഷിതാവായി സ്വീകരിക്കുന്നെങ്കിൽ, ഈ കർത്താവിനെന്ന് വിശ്വസിക്കുന്നെങ്കിൽ, ഈ കർത്താവിൻ്റെ പാദപീഠത്തിൽ നീ മുട്ടുമടക്കുന്നു പ്രാർത്ഥിക്കുന്നെങ്കിൽ, ദൈവത്തിലെ നിന്റെ ജീവിതത്തിൽ ആമേൻ ഇതുവരെയും കാണാത്തൊരു വഴി കർത്താവ് നിനക്ക് കാണിച്ചു തരും. നിന്റെ സാഹചര്യങ്ങൾ മാറാൻ തുടങ്ങും. നീ ഇന്ന് ജീവിതത്തിൽ ചില ആളുകൾ ജീവിതം മതിയെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്ത് പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ ചിലരെന്ത് ചെയ്യും, നാട് വിട്ടു പോകുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി പ്രതിസന്ധിയുടെ നടുവിൽ കുടുംബജീവിതത്തിൽ തകർന്നിരിക്കുന്നവർ, ജീവിതം മതിയാക്കാൻ ശ്രമിക്കുന്നവർ, ജീവിതം മതിയെന്ന് പറഞ്ഞ്, കാരണം ലക്ഷ്യം എവിടേക്കുമില്ല. കാരണം അവൻ ജീവിതം അവൻ്റെ ജീവിതത്തിൽ മുന്നേറാൻ പറ്റുന്നില്ല. കാരണം അവൻ്റെ ജീവിതത്തിൽ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ല. എല്ലാം പ്രതികൂലമാണ്, എല്ലാം പ്രതിസന്ധിയിലാണ്, എല്ലാം കടഭാരങ്ങളിലാണ്, ജീവിതത്തിൽ എല്ലാവിടെയും പരാജയമാണ്. ഇങ്ങനെ കിടക്കുമ്പോൾ ജീവിതം അവസാനിക്കുക അല്ലെങ്കിൽ അവസാനിപ്പിക്കുക എന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവന് മുന്നേറാൻ പറ്റുന്നില്ല. ഞാനൊരു കാര്യം പറയട്ടെ, യേശു പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനുമാകുന്നു. യേശു തന്നെയാണ്. നിനക്ക് വഴി അറിയുന്നില്ലെങ്കിൽ അവൻ വഴിയാണ്. അവൻ യഥാർത്ഥ വഴി നിനക്ക് കാണിച്ചു തരും. നീ പോകേണ്ട വഴി നിനക്ക് കാണിച്ചു തരും. അവൻ യേശു ക്രിസ്തു വെറും ഒരു വെളിച്ചം മാത്രമല്ല, പ്രകാശം മാത്രമല്ല, അവൻ നല്ല ഇടയനാണ്. ഒരു ആടുകളെ പരിപാലിക്കുന്ന പോലെ അവൻ പരിപാലിക്കുവാൻ ശക്തിയുള്ള ദൈവമാണ്. ദാവീദ് പറയുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്ന എനിക്ക് മുട്ടുണ്ടാകുകയില്ലെന്ന്. കാരണം ഈ ദാവീദ് ദൈവത്തെ എന്ന് ഇടയനാക്കും അവൻ്റെ മുട്ട് തീർക്കും. കാരണം എന്ന് വെച്ചാൽ അവൻ എന്തെല്ലാം ആവശ്യമുണ്ടെന്ന് ഇടയനറിയാം. അങ്ങനെ യേശു ക്രിസ്തുവിനെ നീ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ഈ കർത്താവിനെ നീ വിശ്വസിക്കുന്നെങ്കിൽ അവൻ നിന്റെ മുട്ടുകൾ മാറുമെന്ന് ഞാൻ വ്യക്തമായി വിളിച്ചു പറയട്ടെ. ഞാൻ പലരും മുട്ട് തീർക്കാൻ പോവുക, ഇവിടെ തീർക്കേണ്ട ആവശ്യമില്ല. യേശു ക്രിസ്തു നിന്റെ സകല മുട്ട് തീർക്കും. പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വേഗം കടന്നു വരാം. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ചോദിച്ചാൽ, ഏതു മനുഷ്യനെ എന്ന് പറയുമ്പോൾ ജാതിയോ മതമോ ഒന്നില്ല, മനുഷ്യനാണോ നിന്നെ വിടുവിക്കാൻ കർത്താവ് ശക്തനാണ്. യേശു ക്രിസ്തു ഒരു മതവും സ്ഥാപിച്ചിട്ടില്ല, ഒരു മതവും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് സർവശക്തനാകുന്ന ദൈവമാകുന്ന കർത്താവായ യേശു പറയുന്നു, ആ കർത്താവ് നിന്റെ ഏതെല്ലാം വിഷയങ്ങൾക്കും മറുപടി നൽകും, അവൻ ശക്തനാണ്. അതുകൊണ്ട് യോഹന്നാൻ പറഞ്ഞു, ഏതു മനുഷ്യനെയും അവൻ്റെ ജീവിതത്തിൽ ഇരുട്ടറിഞ്ഞ് കിടക്കുന്ന സംഭവമാണ്, അവൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണോ, നിൻ്റെ ജീവിതത്തിൽ രോഗബന്ധനത്തിലാണോ, കിഡ്നി നഷ്ടപ്പെട്ടതാണോ, ഹാർട്ടിന് പ്രോബ്ലമുള്ള വ്യക്തിയാണോ, ലക്ഷക്കണക്കിന് രൂപ കടമുള്ള വ്യക്തിയാണോ, കുടുംബ ആത്മഹത്യ ശ്രമിക്കുന്ന വ്യക്തിയാണോ, വണ്ടിയുടെ ലോൺ അടയ്ക്കാൻ പറ്റാതെ കിടക്കുകയാണോ, ഇതിനൊക്കെ സൊല്യൂഷൻ ഇല്ലെങ്കിൽ നീ അവസാനം നീ ജീവിതം മതിയാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, നീ കർത്താവായ യേശുവിനൊന്ന് വിശ്വസിച്ച് നോക്കുക. ഈ യേശുവിൽ വിശ്വസിക്കുന്ന നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും എന്ന് വിശ്വസിച്ചിരിക്കുന്ന അനേകർ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, അത്ഭുത പ്രകാശമാകുന്ന യേശു, നീ യേശുവേ എന്ന് വിളിച്ച വ്യക്തിയുമായി അത് വർഷങ്ങളായി അത് കണ്ണ് കാണാതെ അതേ യെരിഹോവിലെ സമീപത്തൊരു പാത്രം പിടിച്ച് ഭിക്ഷക്കാരനായി ഇരക്കുന്നവനായി മാറിയിരിക്കുക. അവൻ ഒരു ദിവസം യേശു അതിൽ കൂടെ വരുന്ന കേട്ടപ്പോൾ അവൻ ഈ ആ വ്യക്തിയുടെ അടുക്കലൂടെ യേശു പോകുമ്പോൾ അവൻ ഉറക്കെ നിലവിളിച്ചു, യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണ തന്ന് ഉറക്കെ നിലവിളിച്ചു. ചിലർ പറഞ്ഞു മിണ്ടാതിരിക്കാൻ വേണ്ടി അവനോട് കൽപ്പിച്ചു. പക്ഷേ അവൻ ആരുടെയും വാക്ക് കേൾക്കാതെ യേശുവേ ദാവീദ് പുത്ര എന്ന് ഉറക്കെ നിലവിളിച്ചപ്പോൾ യേശു അവിടെ നിന്ന് പറയും, അവനിങ്ങ് കൊണ്ടുപോവാ എന്ന് ചോദിച്ചു. കൊണ്ടുവന്നപ്പോൾ യേശുവിനോട് ചോദിക്കുന്നു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം? അവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച വേണം. അവൻ പറയുകയാണ് കാഴ്ച വേണം പറഞ്ഞപ്പോൾ കർത്താവിനോട് പറഞ്ഞു, നിന്റെ വിശ്വാസം. കാരണം യേശു ക്രിസ്തു അത് ജന്മനാൽ കുരുടനായവന് കാഴ്ച കൊടുക്കുമെന്ന് ഈ ജനിച്ച നാൾ മുതൽ കണ്ണ് കാണാത്ത ഈ വ്യക്തിമായിക്ക് മനസ്സിലായതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നെങ്കിൽ ഇന്ന് മുതൽ നമ്മളെ ജീവിതത്തിൽ ഏതെല്ലാം പ്രതിസന്ധികളിലാണോ, ഏതെല്ലാം പ്രതികൂലത്തിലാണോ, അതേ നമ്മെ വെടിയിപ്പാൻ യേശു ശക്തനാണ്. ഈ വ്യക്തിമായി കരയുകയാണ്. ആമേൻ. യേശുവെ ദാവീദ് പുത്ര കരുണ നിലവിളിച്ച് പറഞ്ഞപ്പോൾ യേശു അവനെ അടുക്കൽ കൊണ്ടുവന്നിട്ട് ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അവന് കാഴ്ച വേണമെന്ന് പറഞ്ഞപ്പോൾ യേശു അവനോട് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. കാരണം എന്താണ് അവിടെ പറയാൻ കാരണം? നമ്മുടെ കർത്താവിന് നമ്മളെ വിടുവിക്കാൻ കഴിയുമെന്നും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരാൻ കഴിയുമെന്നും നിങ്ങളുടെ വലിയ കടഭാരങ്ങളിൽ നിന്ന് വിടിയിപ്പാൻ യേശുവിന് കഴിയുമെന്നും അത് നിങ്ങളുടെ എല്ലാവിധ സാമ്പത്തികമായി തകർന്നു കിടക്കുന്ന കുടുംബമായിക്കോട്ടെ, ഏതെല്ലാം മേഖലകളിൽ ശത്രു നിങ്ങളെ പോരാടി നിങ്ങളെ പരാജയപ്പെടുത്തിക്കോട്ടെ, പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, അതിനെല്ലാം പരിഹാരം യേശു ക്രിസ്തുവിന് തരുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി ഈ സമയത്ത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെല്ലാം വിഷയത്തിലുണ്ടോ അതിന് മറുപടി വരാൻ പോവുകയാണെന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയട്ടെ. വിശ്വസിച്ചോ, ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾ കാണും. മാർത്തയോട് പറഞ്ഞ് നീ വിശ്വസിക്കും ദൈവത്തിൻ്റെ മഹത്വം. ഇന്ന് ഞാൻ പറയുന്ന മെസ്സേജ് നിങ്ങൾ വിശ്വസിച്ചോട്, കർത്താവേ ഞങ്ങൾ വിശ്വസിക്കുന്നു, യേശുവെ ഞങ്ങളുടെ ജീവിതത്തിൽ നീ ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എഴുന്നേൽക്കുമ്പോഴേക്ക് ദൈവ മഹത്വത്തിൻ്റെ മറുപടി കണ്ട് സന്തോഷിപ്പാൻ ഇടയാകുമെന്നും ഞാൻ വ്യക്തമായി വിളിച്ചു പറയട്ടെ. God bless you. നമ്മളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. വിശ്വസിക്കുക, ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് വ്യക്തമായി വിളിച്ചു പറയുന്നു.